ശബരിമലയിലെ മോഷണം മുഴുവൻ നടന്നത് ഇടത് സർക്കാരിന്റെ കാലത്ത് നിന്ന് രമേശ് ചെന്നിത്തല ദേവസ്വം മന്ത്രിമാരും ദേവസ്വം പ്രസിഡന്റുമാരുമാണ് പ്രതികൾ അന്താരാഷ്ട്ര ബന്ധമുള്ള സ്വർണക്കടത്താണ് നടന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാറ്റിയത് മാത്രം രക്ഷപ്പെടാൻ ആകില്ലെന്നും ചെന്നിത്തല കാസർകോട്ട് പറഞ്ഞു കോടതിയുടെ മേൽനോട്ടത്തിൽ സിബിഐ അന്വേഷണം വേണമെന്നും ചെന്നിത്തല ഇടതുഭരണമാണ് പരിപൂർണമായി കൊള്ളക്കാരുടെ കേന്ദ്രമാക്കി മാറ്റിയത് ഇപ്പോൾ അത് രക്ഷപ്പെടാനുള്ള തന്ത്രമാണ് സ്വീകരിക്കുന്നത് ജയകുമാർ നല്ല ആളാണ് ചീഫ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം വരുന്നതിൽ ആർക്കും എതിർപ്പുണ്ടാവില്ല പക്ഷേ കഴിഞ്ഞ പത്ത് വർഷക്കാലം ദേവസ്വത്തെ ഇവർ ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്ന എന്താണ് ശബരിമലയിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റുന്നത് അത് ഒരു മുരാരി ബാബുവോ അല്ലെങ്കിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മാത്രമല്ലല്ലോ ഇതിൻ്റെ പിന്നിലുള്ളത് ഇതിൻ്റെ പിന്നിലുള്ള വൻ സ്രാവുകൾ രക്ഷപ്പെടുകയാണ് ഇതിൻ്റെ പിന്നിലുള്ള വൻ തോക്കുകൾ രക്ഷപ്പെടുകയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് ഉത്തരവാദിത്തമില്ലേ ദേവസ്വം മന്ത്രിമാർക്ക് ഉത്തരവാദിത്തമില്ലേ അപ്പോൾ അവരെ മുഴുവൻ രക്ഷപ്പെടുത്താനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത് ഇന്നത്തെ ഇന്ന് ശബരിമലയിലെ സ്വർണം അടിച്ചുകൊണ്ട് പോയ ആളുകൾ ആരാണ് എന്നെല്ലാവർക്കും അറിയാം പക്ഷെ അവരെ ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാകുന്നില്ല ഞങ്ങളതുകൊണ്ടാണ് പറഞ്ഞത് കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു സി ബി ഐ അന്വേഷണം വേണമെന്ന് കാരണം ഇതിന് അന്താരാഷ്ട്ര ബന്ധമുണ്ട് വരെ ഉണ്ട് അന്താരാഷ്ട്ര സ്വർണ്ണക്കൊള്ളക്കടുത്ത് ലോബിയുമായി ബന്ധമുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ് അത് കേരള എങ്ങനെ അന്വേഷിക്കാൻ കഴിയും അപ്പോൾ ശബരിമലയിൽ നടന്ന വൻ സ്വർണക്കൊള്ള അതിൻ്റെ പിന്നിൽ വൻ ശക്തികളുണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്മാരുണ്ട് ദേവസ്വം മന്ത്രിമാരുണ്ട് അവരെ ആരെയും ഇവിടെ ചോദ്യം ചെയ്യുന്നില്ല അവിടുത്തെ ജീവനക്കാർ രണ്ടോ മൂന്നോ പേരെ റിമാൻഡ് ചെയ്തതുകൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുമോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും പുറത്തു കൊണ്ടുപോകുന്നതിന് മുമ്പ് ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറുമായും ഹൈക്കോടതി ബെഞ്ചുമായി ആലോചിക്കാതെ കൊണ്ടുപോകരുതെന്ന് മാത്രമല്ല ദേവസ്വം മാനുവലിൽ തന്നെ പറയുന്നുണ്ട് അവിടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകാൻ പാടില്ല അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ ശബരിമലയിൽ വെച്ച് തന്നെ നടത്തണം ഇത് കോടതി പറയുന്നതിന് മുമ്പ് തന്നെ ദേവസ്വം മാന്വലിലുള്ള കാര്യമാണ് അതൊന്നും പാലിക്കാതെ ഈ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഇതിൽ വലിയ അഴിമതി നടത്താൻ വേണ്ടിയാണ് ആ അഴിമതികളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത് പക്ഷേ യഥാർത്ഥ കള്ളന്മാരെ പിടിക്കുന്നില്ല അവർ രക്ഷപ്പെടുകയാണ് അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അപ്പോൾ ഇതൊക്കെ ഈ ഗവൺമെൻറ് ആണ് ഇതിൻ്റെ പിന്നിലുള്ളത് ഈ ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാരറിയാതെ ഈ കൊള്ള നടക്കില്ല അപ്പോൾ കേരളത്തിലെ ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഇതിൽ യഥാർത്ഥ പ്രതികളായിട്ടുള്ള ആളുകൾ മന്ത്രിമാരടക്കമുള്ള ആളുകളുടെ പേരിൽ നട ദേവസ്വം മന്ത്രിമാരും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെയും പേരിൽ നടപടി ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്